എസ്.എൻ.ഡി.പി വനിതാ സംഘത്തിന്റെ നേതൃത്വത്തിൽ ലഹരിവിരുദ്ധ ബോധവൽക്കരണം നടത്തി. എസ്എസ്എൽസി, പ്ലസ് ടു അവാർഡ് വിതരണവും ഇതോടനുബന്ധിച്ച് നടത്തി. വനിതാ സംഘം ചവറ യൂണിയന്റെ നേതൃത്വത്തിലായിരുന്നു പരിപാടി.
എസ്.എൻ.ഡി.പി വനിതാ സംഘത്തിന്റെ നേതൃത്വത്തിലാണ് ലഹരി വിരുദ്ധ ബോധവൽക്കരണവും എസ്എസ്എൽസി, പ്ലസ് ടു അവാർഡ് വിതരണവും സംഘടിപ്പിച്ചത്. ചവറ യൂണിയന്റെ നേതൃത്വത്തിൽ യൂണിയൻ ഓഫീസിൽ സംഘടിപ്പിച്ച പരിപാടി കേരള കൗമുദി യൂണിറ്റ് ചീഫ് എസ് രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾക്ക് കൃത്യമായിട്ടറിയാം അച്ഛന്റെ ഇഷ്ടം ഇതാണെന്ന്, അമ്മയുടെ ഇഷ്ടം ഇതാണെന്ന് നിങ്ങൾക്കറിയാം. സഹോദരന്റെയും സഹോദരിയുടെയും നിങ്ങൾ ഇഷ്ടപ്പെടുന്നവരുടെയൊക്കെ ഇഷ്ടാനിഷ്ടങ്ങൾ നിങ്ങൾക്കറിയാം. പക്ഷെ നിങ്ങളുടെ ഇഷ്ടാനിഷ്ടങ്ങൾ നിങ്ങൾക്കറിയാൻ കഴിയുന്നില്ല എന്നുള്ള ഒരു പോരായ്മ ഇന്നുണ്ട്. കാര്യം എന്താണ്? അച്ഛന്റെയും അമ്മയുടെയും സഹോദരന്റെയും സഹോദരിയുടെയും കൂട്ടുകാരുടെയും ഒക്കെ ഇഷ്ടാനിഷ്ടങ്ങൾ നിങ്ങൾക്ക് നന്നായിട്ട് അറിയാൻ കഴിയുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ അവരുമായി നല്ല രീതിയിൽ ഇടപഴകുന്നത് കൊണ്ടാണ്. അവരുമായിട്ട് നല്ല രീതിയിൽ നിങ്ങൾ ഇടപഴകുന്നുണ്ട്. പക്ഷെ നിങ്ങൾക്ക് നിങ്ങളെ അറിഞ്ഞുകൂടാ. സത്യമാണ് ഞാൻ ഈ പറയുന്നത്. കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ നിങ്ങളുമായിട്ട് ഇടപഴകുന്നതേ ഇല്ല. നിങ്ങൾക്ക് നിങ്ങളുമായിട്ട് ഇടപഴകണമെങ്കിൽ നിങ്ങളുമായിട്ട് നല്ലോണം പരിചയപ്പെടണം. നല്ലവണ്ണം രീതിയിൽ, നല്ല രീതിയിൽ പരിചയപ്പെടണം. അച്ഛനും അമ്മയും സഹോദരങ്ങളും കുട്ടികളും കൂട്ടുകാരും ഒക്കെ ഒത്ത് അവരുമായിട്ട് ഇടപഴകുന്നത് പോലെ നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഒരു സാഹചര്യം കിട്ടുന്നോ, ഞാൻ ആരാണ്, എന്റെ ഇഷ്ടാനിഷ്ടങ്ങൾ എന്താണ് എന്ന് അറിയുവാൻ നിങ്ങൾക്ക് ആവുന്നുണ്ടോ? ഇല്ല. അതിനെ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നിങ്ങൾ കുറേ നേരം നിങ്ങളോടൊപ്പം ഇരിക്കണം. നിങ്ങൾ കുറേ നേരം നിങ്ങളോടൊപ്പം ഇരിക്കണം. അങ്ങനെ ഇരിക്കുവോ? ബോറടിക്കും. കാര്യം നിങ്ങൾക്ക് നിങ്ങളോടൊപ്പം ഇരിക്കുമ്പോൾ ബോറടിക്കുമെങ്കിൽ വേറെ ആരുമല്ല കാരണക്കാരൻ, നിങ്ങൾ തന്നെയാണ്. അതിനുള്ള ഒരു സമയം നിങ്ങൾ കണ്ടെത്തണം. എന്റെ പ്രിയപ്പെട്ട ആദരണീയരായ രക്ഷകർത്താക്കളോടും എനിക്ക് പറയുവാനുള്ളത്, ഈ കുട്ടികൾക്ക് ഈ ബഹളത്തിൽ ഇങ്ങനെ ഓടി അലഞ്ഞു നടക്കുന്ന ഈ കുട്ടികളെ നിങ്ങൾ ഒരു ദിവസം 5 മിനിറ്റ് അല്ലെങ്കിൽ 10 മിനിറ്റ്, 10 മിനിറ്റ് കഴിഞ്ഞിട്ട് ഒരു 15 മിനിറ്റ്, ഒരു അരമണിക്കൂർ വരെയൊക്കെ എങ്കിലും അവരെ ഏകാഗ്രമായി ഒറ്റയ്ക്ക് ധ്യാനം, നമ്മുടെ ഋഷീശ്വരന്മാർ പറഞ്ഞു തന്നത് ധ്യാനത്തിലിരിക്കാനാണ്. അങ്ങനെ ധ്യാനമെന്നൊന്നും പറഞ്ഞ ആരും കേൾക്കില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾ നിങ്ങളോടൊപ്പം ഇരിക്കൂ.
വനിതാ സംഘം പ്രസിഡന്റ് അംബിക രാജേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. അപ്സര സുരേഷ് സ്വാഗതം പറഞ്ഞു. ചവറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി ലഹരി വിരുദ്ധ സന്ദേശം നൽകി.
ലഹരിയുടെ വ്യാപനം തടയുക എന്നത് നമ്മുടെ സാമൂഹിക പ്രതിബദ്ധതയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് വ്യത്യസ്തങ്ങളായിട്ടുള്ള രാഷ്ട്രീയ സംഘടനകളും മതസംഘടനകളും സാമുദായിക സംഘടനകളുമെല്ലാം ഈ രംഗത്തേക്ക് ഒരുമിച്ച് ചേർന്നുകൊണ്ടുള്ള ഒരു മുന്നേറ്റമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഒരുപക്ഷെ നമ്മുടെ പുതിയ തലമുറയെ, ഇവിടെ സൂചിപ്പിച്ചതുപോലെ പുതിയ തലമുറയെ കാർന്നു തിന്നുന്ന ഈ ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണവും പ്രതിരോധവും നമ്മൾ ഓരോരുത്തരും ആ ചുമതല ഏറ്റെടുക്കുന്ന ഒരു എടുക്കേണ്ട കാലഘട്ടത്തിലേക്കാണ് നമ്മൾ കടന്നു പോകുന്നത്. നമുക്കറിയാം, നമ്മുടെ വിദ്യാർത്ഥികൾ നന്നായി പഠിച്ച് നന്നായി വളരുന്ന നമ്മുടെ സാഹചര്യത്തിൽ നന്നായി വളർന്നു വരേണ്ടവർ, അവർ പലപ്പോഴും കുടുംബങ്ങളെയും സമൂഹങ്ങളെയും എല്ലാം ദുഃഖത്തിലാഴ്ത്തിക്കൊണ്ട് പലപ്പോഴും ലഹരിക്ക് അടിമകളായി മാറുന്ന ഏറ്റവും മോശപ്പെട്ട സാഹചര്യങ്ങൾ നമ്മുടെ കലാലയങ്ങളിൽ ഉണ്ടാകുമ്പോൾ അതിനെതിരെ ഒരു കരുതൽ എന്ന നിലയിലാണ് ഇത്തരത്തിലുള്ള പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. തീർച്ചയായും ലഹരിമുക്തമായ ഒരു നാടിനെ സ്വപ്നം കണ്ടുകൊണ്ട് സംഘടിപ്പിക്കുന്ന ഈ പരിപാടിയിൽ കുടുംബങ്ങളുടെയും അതുപോലെ കുട്ടികളുടെയും കൂട്ടായ പരിശ്രമം പൊതുസമൂഹത്തോടൊപ്പം ചേർന്നുകൊണ്ടുള്ള പരിശ്രമമാണ്.
എസ്.എൻ.ഡി.പി യോഗം ചവറ യൂണിയൻ പ്രസിഡന്റ് അരിനെല്ലൂർ സഞ്ജയൻ, എസ്.എൻ.ഡി.പി ചവറ യൂണിയൻ സെക്രട്ടറി കാരയിൽ അനീഷ് എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി. യൂണിയൻ കൗൺസിലർമാരായ ഗണേഷ് റാവു, എം.ബി. ശ്രീകുമാർ, G Muraleedharan, Omanakuttan, Raghu, youth movement union president rose Ananda, Binu Pallikodi, Sibulal, Shobhakumar, Mohan Nikhilam, mini Mohan എന്നിവർ പങ്കെടുത്തു. News bureau, Chavara.